ഹായ് മക്കളെ.
ഹായ്, ഇതാരാ?
ഹായ് മക്കളെ.
ഉം.
മ- മക്കളെ മക്കളെ എന്ന് സ്നേഹത്തോടെ അല്ലേ വിളിക്കുന്നത്?
ആ, ഇന്ന് ക്ഷേത്രമൊന്നും വിളിച്ചില്ലല്ലോ.
അപ്പൊ എന്താ ശരത്തങ്കിളെ എന്ന് ചോദിക്കണ്ടേ?
എന്ത്?
ഞാൻ പേര് പേര് മാറ്റി വിളിച്ചില്ലല്ലോ, മക്കളെ എന്നല്ലേ വിളിച്ചത്.
അതെ മക്കളെ,
ഇല്ല, നീ വിളിച്ചാലോ?
അല്ല, ഞാൻ ഞാൻ ഞാൻ-
ഇതുവരെ വിളിച്ചില്ലല്ലോ.
ക്ഷേത്ര മക്കളെ,
മക്കളെ ദാ ഒരു ഒരു മിനിറ്റ് മീനൂട്ടി മക്കളെ.
എന്തോ? ആ
ഏ?
ആ എന്താ? ആ ആ ഇത് ചോദിച്ചോണ്ടോ എന്ത് സ്നേഹമാ.
ആ
ഓ
ഏ?
ക്ഷേത്ര മക്കളെ,
എന്തോ പറയണ്ടേ?
ഏ?
മക്കളെ എന്ന് വിളിച്ചപ്പോ ആ
വട്ടായോ?
ഞാൻ ഓർത്തില്ല അതിനാന്ന്.
കുറച്ചുകൂടെ കഴിയുമ്പോ ആകും.
ഏ?
റിലേ പോയി നിന്നിട്ടേ മനസ്സിൽ പെർഫ്യൂം മാക്കൊക്കെയാ, ബാക്കി ആളുകളെ ഒന്നും നോക്കരുത്. അല്ല, ഇന്ന് നന്നായിട്ട് പാടുവോ?
പിന്നെ എന്നിട്ട്
പാടി
അല്ല, എനിക്കതിന് ഉറപ്പ് തന്നാൽ ഞാൻ കറക്റ്റായിട്ടുള്ള പേര് വിളിക്കും.
അല്ല, ഞാൻ ഉറപ്പ് തരാം.
ആ
ആണോ?
വിളിച്ചാ മതി.
അല്ല, ഞാൻ ശരത്തങ്കിൾ വിളിച്ചല്ലോ, നന്നായിട്ട് പാടിയപ്പോൾ വിളിച്ചില്ലേ?
ശരി, ഞങ്ങൾ കറക്റ്റായിട്ട് വിളിക്കാം.
ആ
കണക്കറിയാവോ?
കണക്കോ?
ആ, ഒന്ന് ഒന്ന്
ആ maths
മാത്സ്
രണ്ട് മൂന്ന് നാല്, ഒന്ന് ഒന്നും രണ്ട്, രണ്ട് ഒന്ന് മൂന്ന്, അതറിയാവോ?
one two three one two three
പഠിച്ചു കാണുമല്ലോ.
പഠിച്ചോ?
അറിയാം മക്കൾക്ക്.
പ്ലസോ പ്ലസോ
ten വരെ അറിയാം, അറിയത്തില്ലേ?
ആ,
ആ പ്ലസ്
പ്ലസ് പ്ലസ്
അറിയാമോ?
One plus one, ആ
two
ആ ആ
ആ എന്നാ
ടു പ്ലസ് ടു, ആ
ഫോർ
ഷോ
ഇങ്ങനുണ്ട്.
വാവ്.
ആ
ആ, Five plus five.
അസാധ്യം.
Ten.
ആ
ഓ
ആ വാ
ആഹാ, മിടുക്കിയാണല്ലോ.
ഓ
ആ വിരലെടുക്കണ്ട, വിരലെടുക്കണ്ട ആവശ്യമില്ല.
മീനൂട്ടി, ഏ
വിരൽ എടുക്കാതെ തന്നെ പറഞ്ഞു.
ആ ശരി.
അത് ശരി.
മക്കളെ, എനിക്കൊക്കെ വിരലെടുക്കണോ?
ആ
ആഹാ,
ഞാൻ മക്കളിപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എം ജി അണ്ണ വിരലിയും കൂടെ എണ്ണും.
എന്നെ കളിപ്പിക്കാൻ പറയുന്ന
കൈ പൊക്കുന്നത്
ഫിഫ്റ്റി എത്ര? Fifty
one five
fifty
വാ five zero,
five zero.
അല്ലടി five zero
five zero
ആ Five zero plus twenty eight എത്ര?
D five zero.
Twenty eight.
തേങ്ക നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അമ്പതും ഇരുപതും എത്ര?
മുപ്പത്. ഇതാർക്കാണ് അറിഞ്ഞൂടാത്തത്?
Five zero fifty plus twenty എത്ര?
Minus അല്ല ചോദിച്ചത്.
ആ മോള് പറയും. മോളെ ഫൈവ് പ്ലസ് ടു എത്ര?
അല്ല, വിരല് വേണ്ടാന്നൊക്കെ പറഞ്ഞ കൊച്ചല്ലേ ഇത്?
വിരല് കിട്ടിയിട്ട് നമുക്ക് പറ്റണില്ല.
ആ ഇപ്പൊ പോടുന്ന കൊറേ മെലിഞ്ഞ വിരല് കാണിച്ചിട്ട് മക്കൾക്ക് പറ്റുന്നില്ല.
ആ, വിരലിന്റെ ആവശ്യമില്ല, വിരലിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്
കുഞ്ഞിന്റെ റിലേ വേണം. എന്തിനാണ് ഈ നാൽപ്പതും അമ്പതും നമ്മുടെ അടുത്ത് ചോദിച്ചാലും ഉത്തരം കിട്ടത്തില്ല.
മതി എം ജി ഞങ്ങളെ.
അതെ, കൺഫ്യൂസ് ചെയ്തു പാവം.
ആ പോട്ടെ മക്കളെ.
ഞാൻ ബുക്കിലൊക്കെ അത് എഴുതി പഠിക്കാറുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചപ്പോഴേ,
വന്നപ്പം കോൺഫിഡൻ്റ് ആയിട്ടാ കുഞ്ഞ് നിന്നത്.
മനസ്സിലായതാ.
അതെ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു,
ആ അമ്പത് പ്ലസ് ട്വന്റി എയ്റ്റ് കുഞ്ഞിനെ വല.
അതെ
ഉള്ള ഉള്ള കണക്കും കൂടി പോയി.
സത്യം അതാണ്. ആ
മീനൂട്ടി ഒന്ന് ഞെട്ടി. ഇനി അടുത്തത് മീനൂട്ടിയിലോട്ട് തിരിയോ?
ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ എന്റെ തലക്കോട്ട് വരുമല്ലോ, എന്നിട്ട് ഞാൻ ഉള്ളതൊക്കെ എടുത്ത് എണ്ണുക.
മീനുട്ടി ട്വൽവ് ട്വൽവ് സാർ.
കണക്കിന്റെ കാര്യമൊക്കെ കണക്കാ മോളെ കേട്ടാ, അത് പൊക്കോട്ടെ.
അതെ, അത് പോട്ടെ.
ആ
ആ
ക്ഷേത്രക്കുഞ്ഞെ, ഏത് പാട്ടാ പാടുന്നേ?
എന്താ? ഏഴര വെളുപ്പിനുണർന്നവരെ.
എന്തിനു മക്കളെ കിടന്ന് ഉറങ്ങിക്കൂടെ?
അതാ
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
എനിക്ക് ഉറക്കല്ല,
ഒരു പത്ത് ഒരു പത്ത് മണി വരെ കിടന്ന് ഉറങ്ങാടാ.
എനിക്ക് ഉറക്കമില്ലാത്ത കൊണ്ടല്ലേ ഞാൻ അങ്ങോട്ടേക്ക് വന്നത്.
ഓ,
ഉറക്കമില്ലാത്തോണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതെന്തത് കള്ളന്മാരുടെ വേദിയോ? ഏ
കക്കാൻ വരുന്നാന്ന്.
എന്താ
ആ ഇനി പറ, ഡീറ്റെയിൽസ് ഒക്കെ പറ. ആരാ മ്യൂസിക്, ആരാ എഴുതിയത്?
മ്യൂസിക്?
എല്ലാം പോയി. ആ ഫിഫ്റ്റി പ്ലസ് ട്വന്റി എയ്റ്റില് സകലതും പോയി.
പോയത്.
അതുവരെ ഫൈവ് പ്ലസ് ഫൈവ് വരെ എല്ലാം
ഞാൻ
മോളെ വേണ്ട,
കറക്റ്റായിരുന്നു.
പറഞ്ഞതാ ഈ കുട്ടികളുടെ അടുത്ത് ഇതൊന്നും ചോദിക്കരുത്.
സമയം കളയണ്ട. മോക്കറിയാം, അതായത് ദേവരാജൻ മാസ്റ്റർ ആണോ?
അതുമൊക്കെ അറിഞ്ഞൂടാ.
എനിക്ക് പാടിയതറിയാം.
ആ, അതാരാണ്?
സുശീലാമ്മ.
കറക്റ്റ്.
ആഹാ, വെരി ഗുഡ് മക്കളെ.
എഴുതിയത് എഴുതിയത്
എഴുതിയത്
എഴുതിയത്
വ യാ
യാ
ലാ
വയല
ആ കറക്റ്റ്, വയലാർ സാർ.
വയലാർ.
ഓ അമ്മ, വയലാർ സാർ, വയലാർ രാമവർമ്മ സാർ.
ആ
സൂപ്പർ മോളെ, സൂപ്പർ.
ഓ
ആ സിനിമ പറഞ്ഞില്ല.
തി
ലോ
ത
താ മ മതിയല്ലോ.
മ.
തില്ലോ
തിലോത്തമ.
ഉം.
ആ അതും സൂപ്പറായിട്ട് പറഞ്ഞു
ആ ഓക്കെ,
പോയി.
കൊടുത്തു.
അതെ, പെർഫെക്റ്റ്. നമുക്ക് പാടാം.
വെരി ഗുഡ്.
വെരി ഫാന്റാസ്റ്റിക്,
പിന്നെ വേറൊന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്.
സബാ.
വെരി ഗുഡ് മക്കളെ.
ഓഹോ.
അത് കറക്റ്റായിട്ട് പറഞ്ഞു.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.